Ashok, Ashok എന്തു പറ്റി? എന്താണ് ഉണ്ടായത്?
ഒന്നും ഉണ്ടായില്ല.
പിന്നെ സഞ്ജയുമായി വഴക്കുണ്ടായെന്ന് പറഞ്ഞതോ?
ആ, ഉണ്ടായി. ഈ ജോലിയുടെ പിന്നിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് സ്വീകരിക്കില്ലായിരുന്നു.
അതിന് മാത്രം എന്തുണ്ടായി?
ഇനി എന്തുണ്ടാകാൻ? ഞാനൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് ഈ ജോലി വേണ്ട.
പിന്നെ
ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് കരുതുന്നു.
എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും.
അതിന്റെ ആവശ്യം ഇവിടെ അതില്ലെന്നാണോ?
മനസ്സമാധാനം.
എനിക്കറിയാം, എന്തെങ്കിലും കാരണം പറഞ്ഞ് അശോക് എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു.
അയ്യോ, അതല്ല ഹേമേ.
വേണ്ട, ഒന്നും പറയണ്ട. അശോക്, വർഷങ്ങൾക്ക് ശേഷം അശോകിനെ കണ്ടത് ഒരു ഭാഗ്യമായാണ് ഞാൻ കരുതുന്നത്. ഇന്നലകളൊന്നും ഞാൻ മറന്നിട്ടില്ല. നമ്മുടെ വേർപാടിന് ശേഷം അശോകിന്റെ ഒരു വിവരവുമില്ലാതെ ഞാൻ എത്രയധികം വിഷമിച്ചെന്നോ. ഒരു എഴുത്തെങ്കിലും അയച്ചോ? എവിടെയാണെന്നെങ്കിലും അറിയിച്ചോ? എന്ന് വരുമെന്നെങ്കിലും പറഞ്ഞു? കാത്തിരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, കാത്തിരുന്നേനെ വർഷങ്ങളോളം. പക്ഷേ എന്റെ വീട്ടുകാർ
ഹേമേ, അത് ഞാൻ.
ആരും കുറ്റക്കാരില്ല. അതുകൊണ്ടാണ് അവസാനമായി എനിക്കെന്റെ വീട്ടുകാരെ അനുസരിക്കേണ്ടി വന്നത്, ഈ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്.
നിന്റെ കഥ നീ പറഞ്ഞു കഴിഞ്ഞു. അതിനേക്കാൾ ശോകം നിറഞ്ഞതായിരുന്നു എന്റെ നാളുകൾ. ഒരെഴുത്തയക്കാനോ വരുമെന്നറിയിക്കാനോ കഴിയാതെ വിഷമിച്ച ഞാൻ തിരിച്ചെത്തിയപ്പോ എല്ലാം എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നിന്റെ കഴുത്തിൽ മറ്റൊരാളുടെ താലി രൂപത്തിൽ ഞാൻ പിന്മാറുകയായിരുന്നു നിന്റെ നന്മയ്ക്ക് വേണ്ടി.
ശരിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ അത് നന്മയായിരുന്നില്ല. അന്നു മുതൽ അശോകിനെ ഒന്ന് കാണണമെന്ന് ഞാൻ കൊതിച്ചു.
അത് തെറ്റല്ലേ ഹേമേ?
എനിക്കറിയില്ല, സന്ദർഭം നമ്മളെ വീണ്ടും കണ്ടുമുട്ടിച്ചു. അശോകിനെ എന്നും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനാണ് ഈ ജോലി അശോകന് തന്നെ തന്നത്, ഇവിടെ താമസിപ്പിച്ചത്. അശോകന് മനസ്സിലായല്ലോ ഈ ജോലിയുടെ പിന്നിലുള്ള സംഭവം. ഇതൊക്കെ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ഞാൻ ചെയ്തു? ഒന്നും ഞാൻ പറയാം, അശോകനെ വെറുത്താലും അശോകനെ ഞാൻ സ്നേഹിക്കും. എനിക്ക് സ്നേഹിക്കണം. പറയൂ, അശോകന് എന്നെ വെറുക്കാൻ കഴിയുമോ? മറക്കാൻ കഴിയുമോ?
ഹേമേ, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഞാൻ നിന്നെ മറക്കണം.
മനസ്സ് തുറന്നു പറയൂ, ഈ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ? അറിയാം, അശോകന് എനിക്ക് കഴിയില്ല, എന്നെ പോലെ തന്നെ.